വികസനവും ക്ഷേമവും ഇഴ ചേർത്ത പിണറായി സർക്കാർ സംസ്ഥാനത്തെ നേട്ടത്തിന്റെ നെറുകയിലെത്തിച്ചുവെന്ന് സി.പി.ഐ.എം ഏരിയ സെക്രട്ടറി ടി.ടി. ശിവദാസൻ. എൽ.ഡി.എഫ് Guruvayoor ലോക്കൽ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മെയ് 14-ന് തൃശൂരിൽ നടക്കുന്ന എൽ.ഡി.എഫ് റാലിക്കും പൊതുയോഗത്തിനും മുന്നോടിയായാണ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. സി.പി.ഐ.എം ലോക്കൽ സെക്രട്ടറി കെ.ആർ. സൂരജ് അധ്യക്ഷത വഹിച്ചു. പി.ഐ. സൈമൻ, ജി.കെ. പ്രകാശൻ, സി.വി. ശ്രീനിവാസൻ, കെ.ആർ. സുനിൽകുമാർ, ഉണ്ണി വാറനാട്ട്, ഗീതാരാജൻ, മോഹൻദാസ് എന്നിവർ സംസാരിച്ചു.
അത് സമുചിതമായി എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും അതിവിപുലമായ ജനപങ്കാളിത്തത്തോടുകൂടി സംഘടിപ്പിച്ചു വരികയാണ്. 21-ാം തീയതിയാണ് നമ്മൾ പരിപാടി തുടങ്ങിയത്. തുടർച്ചയായി ജില്ലാ കേന്ദ്രങ്ങളിൽ, ഇപ്പോൾ ഇന്നലെ എറണാകുളം ജില്ലയിലായിരുന്നു, നമ്മൾ കണ്ടതാണ്. എറണാകുളം ജില്ലയിലും ആലപ്പുഴ ജില്ലയിലൊക്കെ തന്നെ തൊട്ടടുത്ത ദിവസങ്ങളിലായിരുന്നു. മെയ് മാസം 14-ാം തീയതിയാണ് തൃശ്ശൂർ ജില്ലയിൽ അതിവിപുലമായ രീതിയിലുള്ള പരിപാടി നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഒരു ജനാധിപത്യ ഭരണ സംവിധാനം, ജനങ്ങൾ തെരഞ്ഞെടുത്ത ഭരണ സംവിധാനം എങ്ങനെയായിരിക്കണം എന്നുള്ളതിന്റെ മാതൃകയാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്.